ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു തട്ടി മുട്ടി ഒരു day in my life പറയുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. കാരണം ഞാൻ രണ്ട് ദിവസങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്തെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതെല്ലാം കൂടെ ആക്കിയിട്ട് ഒരുമിച്ചൊരു വീഡിയോ ആക്കി ഇട്ടതാണ്. ഒരുപാട് ദിവസമായില്ലേ ഞാൻ വീഡിയോയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട്, ഒരു കണ്ടൻറ്റിലെ വീഡിയോ ഒരു മര്യാദയ്ക്കുള്ള വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. എനിക്ക് ഫ്രീ ടൈമൊന്നും കിട്ടിയില്ലായിരുന്നു വീഡിയോ എടുക്കാനും ഇടാനൊന്നും. അപ്പോൾ ഞാൻ വെറുതെ ഓരോ കടയിലിരിക്കുമ്പോൾ ഓരോ മുട്ടായി വെച്ചിട്ടെല്ലാം ഒരു തട്ടിക്കൂട്ടി വീഡിയോ ഇങ്ങനെ ഷോർട്സായിട്ട് മാത്രമാണ് ഇടാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വിചാരിച്ച് വീഡിയോ എല്ലാം ഇനി എടുത്ത് തുടങ്ങുക, ഇട്ട് തുടങ്ങാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാണ് ഫസ്റ്റത്തെ ഒരു ദിവസം. പക്ഷെ അത് മുഴുവനാക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മണി ടൈം എല്ലാം ആയപ്പോഴാണ്. അപ്പോഴേക്കിന് നല്ല വെയിലാണ്. അപ്പോൾ ഞാനങ്ങനെ കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോൾ കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് വീണ്ടും ഷോപ്പിലോട്ട് തന്നെ പോവുകയാണ്. ഷോപ്പ് ഞാൻ അപ്പുറത്തുള്ള ഒരാളോട് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാനങ്ങനെ വീട്ടിലോട്ട് വന്നതേന്ന്. കാരണം ഏഴ് മണിക്ക് ഷോപ്പ് തുറക്കണോണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും അങ്ങനെ അങ്ങ് കഴിച്ചാൽ കഴിക്കാറില്ല. അപ്പോൾ അപ്പോൾ വിശന്നപ്പോൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോരാൻ വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോൾ വീട്ടിലോട്ട് പോന്നിട്ട് അങ്ങനെ തിരിച്ച് ഷോപ്പിലോട്ട് തന്നെ പോയി. ആ ഒരു ടൈമിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് തന്നെ ഷോപ്പിൻ്റെ അകത്ത് ഇരിക്കാനൊന്നും കഴിയില്ല. ഫാൻ ഉണ്ടെങ്കിലും ഫാൻ വരെ ചൂട് കാറ്റാണ്. അപ്പം ഞാൻ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് കസ്റ്റമർ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ ആൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്ത് അങ്ങനെ പിന്നെ എനിക്ക് അവിടെ കുറച്ച് പണികളെല്ലാം ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ലായിരുന്നു. പിന്നെ ഞാനൊരു രണ്ട് മണിയെല്ലാം ആകുമ്പോൾ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി വീട്ടിലോട്ട്. അപ്പോൾ ഞാനെപ്പോൾ വീട്ടിലോട്ട് പോവുകയാണെങ്കിലും അതൊക്കെ എന്തെങ്കിലും വേണം.
ആ ലൈറ്റ് ഇട്ട ലൈറ്റ് ഇട്ട വേഗം അവിടെ.
ഞാൻ എത്തിയാൽ ചോദിക്കും ഈ എന്താ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതെന്നെല്ലാം. അപ്പോൾ ഞാൻ പോന്നപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടൊരു ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല ഗൈസ്, ഇന്ന് എനിക്ക് ബദാം ഷേപ്പ് കെപ്പി പറയട്ടെ.
ഓക്കേ,
അത് എനിക്ക് കുടിച്ച് വെക്കാം. പൊട്ടി.
പൊട്ടിച്ചു കൊടുത്തോ.
അടിപൊളി. അപ്പൊ നമുക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ബൈ മക്കളെ. അപ്പൊ നിങ്ങൾ ഈ കാണാണെങ്കിൽ ഷോപ്പിംഗ് വാങ്ങിക്കോണ്ടി. ലൊക്കേഷൻ മക്കളെ, ബൈ ബൈ.
നല്ലോണം ഇഷ്ടപ്പെട്ടാ?
അങ്ങനെ അതെല്ലാം കുടിച്ച് ഞാൻ ഫ്രഷ് ആവാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് മുഖത്ത് ചെറിയൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും അത് വേണം പറഞ്ഞിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്താണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര അലമ്പേക്കാരം, നമുക്കും കൂടെ ഇടാനൊരു സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ ഞാനങ്ങനെ ആക്കതെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ആളോരോ കോപ്രായങ്ങൾ കാട്ടി കൂട്ടുകയാണ്. വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ആൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഓരോന്ന് പറഞ്ഞ് അതെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഇരുന്ന്. അപ്പോൾ ഓൾ പറയുന്നുണ്ട് ഇത് എന്തിനാ തേക്കുന്നത്, ഇത് തേച്ചാൽ വെളുക്കുമോ, അങ്ങനെ ഓരോ ഡൗട്ടുകളൊക്കെ ഉണ്ട്. അതെല്ലാം ഓൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എടുത്തിട്ടുള്ളതിന് ഒരു ദിവസത്തെ വീഡിയോ. പിന്നെ എനിക്ക് എന്തൊക്കെയായി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ കാണാം. അപ്പോൾ ഞാനന്ന് ഷോപ്പ് പോയില്ലായിരുന്നു, എനിക്ക് വലിയ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഷോപ്പ് പോയില്ല. അപ്പോൾ ഞാൻ എണീച്ച് വന്നപ്പോഴേ ഉമ്മ ഇവിടെ നോമ്പ് മണിയെല്ലാം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മക്ക് ഹെൽപ്പായിട്ട് ഇവിടെ ഫാത്തിമയുണ്ട്. ഫാത്തിമ ഓരോന്ന് അവൾക്ക് ഇന്ന് പെരുന്നാൾ വന്ന പോലെയായിരുന്നു. കാരണം എന്താ റൂമിലെ വേസ്റ്റുകളും അങ്ങനത്തെ എല്ലാം ഒഴിച്ച് നോക്കുമ്പോൾ അവൾക്ക് ആവശ്യമുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതെല്ലാം പൊറുക്കുന്ന തിരക്കിലും അങ്ങനെയെല്ലാമാണ്. പിന്നെ ഫാത്തിമേൻ്റെ താത്ത ഉണ്ടായിന്. അപ്പോൾ എൻ്റെ പല്ലിന് ക്ലിപ്പിട്ടുണ്ടായിരുന്നു, ഒറ്റക്കമ്പി. അപ്പോൾ അന്ന് ഇതാക്കി എടുത്തതായിരുന്നു. അപ്പോൾ ഉമ്മ അവർക്ക് അതിൻ്റെ ഇടയിൽ ലഡു എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാ അങ്ങനെ ചോദിച്ചിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് അവളും അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ് എൻ്റെ റൂമെല്ലാം അടിച്ചു പെറുക്കുന്നൊക്കെ കാണാൻ. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് പൊറുക്കിക്കൊണ്ടാവുമല്ലോ. അങ്ങനെ ഈ രണ്ടെണ്ണം ഇവിടെ ഇരുന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊറുക്കിക്കൊണ്ടെല്ലാം പോകുന്നുണ്ട്. പിന്നെ ഫാത്തിമയ്ക്ക് പഴയ ഫോണും കാര്യങ്ങളെല്ലാം കിട്ടിയതുകൊണ്ട് തന്നെ അവൾ ഒരു തല ജനലിൽ കൂടെ എറിയും, ഞാനത് എടുത്തു കൊടുക്കണം, അങ്ങനെ ഓരോന്നേന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഞാൻ എടുത്തുകൊണ്ട് ഈ അല്ലാത്ത പണി നോക്കിയാൽ മതി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പുളി വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്ത് കുറച്ച് ടൈം അന്തം വിട്ട് അതിനെ നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് വെയിലത്ത്. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് ഇന്ന് ക്യാബേജ് ഉപ്പേരി വെക്കണം പറഞ്ഞ്. അപ്പോൾ ഞാനങ്ങനെ ക്യാബേജെല്ലാം അരിഞ്ഞ് സെറ്റാക്കി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്ന്. അങ്ങനെ ഞാനൊരു പീസ് എടുത്തിട്ട് അത് കട്ടാക്കി. അങ്ങനെ ഞാൻ ക്യാബേജെല്ലാം കട്ടാക്കിയിട്ട് അതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്ന്. പിന്നെ ഇന്ന് ബീ പോത്തിന്റെ ബോട്ടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഉമ്മ ആദ്യം തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്കുള്ളത് ഉമ്മ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് എന്താ അതിന് പറയുക, അത് ഉള്ളി വഴറ്റിയിട്ട് അങ്ങനെ ആക്കാനുള്ളതെന്ന്. പിന്നെ എനിക്ക് ക്യാബേജ് തോരൻ വെക്കാനുള്ളതെന്ന്. അപ്പോൾ ആ പണി ഞാനങ്ങ് ഏറ്റെടുത്ത്. എന്നാൽ പിന്നെ പൊടിയൊന്നും തട്ടണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകെല്ലാം ഇട്ട്. അപ്പോഴേക്ക് കടുകിട്ടപ്പോൾ വീഡിയോ എടുക്കാനൊരു പേടിയുണ്ട്, കാരണം ഒന്നായിട്ട് അങ്ങ് പൊട്ടുമാവോ എന്നെല്ലാം വിചാരിച്ചിട്ട്. എന്നാലും കുറച്ച് ധൈര്യം ഉണ്ടാക്കിയിട്ട് ഞാനങ്ങ് വീഡിയോ എടുത്ത്. പിന്നെ തേങ്ങയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ച്. പിന്നെ ഇവിടെ ഹാളത്തെ ഫാനും കൂടെ തുടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തുടച്ചു കൊടുത്ത് ഉമ്മ ഇവിടെ ചുമരെല്ലാം തുടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നോക്കിയിരിക്കണുണ്ട്. അങ്ങനെ പിന്നെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇന്ന്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ചോറും അതുപോലെ തന്നെ ബോട്ടി നല്ല കുരുമുളകെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അതും പിന്നെ എന്ത് കറിയാണ് അപ്പോൾ, പടവലങ്ങ, ആ പടവലങ്ങയും തക്കാളിയും കൂടെ താളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയും കാബേജ് ഉപ്പേരിയും എല്ലാം ആക്കിയിട്ടായിരുന്നു ഇന്നത്തെ ലഞ്ചിനുണ്ടായിരുന്നത്. പിന്നെ കാബേജ് ഉപ്പേരി ഒന്ന് ചെറുങ്ങനെ കരിഞ്ഞു പോയിണ്ടായിരുന്നു. ഞാനങ്ങനെ എന്തോ അതിൻ്റെ ഇടയിൽ എടുക്കോ മാറിയപ്പോഴേക്ക് ഒന്ന് കരി ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയി. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, കഴിക്കാനെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനതെല്ലാം കൂട്ടിയിട്ട് ഫുഡെല്ലാം കഴിച്ച് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ സത്യം പറഞ്ഞാൽ മടിയായിട്ടോ. ഇനിയിപ്പോൾ എടുക്കണോ, ഇനിയിപ്പോൾ എന്താ എടുക്കുക, അങ്ങനെയൊക്കെ ഒരു മൈൻഡൊക്കെ വരാൻ തുടങ്ങി. ഒന്നാമത് മടിയാണ് കാരണം. അങ്ങനെ ഞാൻ എന്തായാലും എടുത്ത് തുടങ്ങാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കാമെന്ന് തന്നെ വിചാരിച്ച്. പക്ഷേ ഫുള്ളായില്ലായിരുന്നു എൻ്റെ വീഡിയോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ എനിക്ക് ആ മടി കൂടി വന്ന് വീഡിയോ എടുക്കാമല്ലേ. അങ്ങനെ ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും പിന്നെ അങ്ങനെ കൂടുതലായിട്ടൊന്നും ഷൂട്ട് ചെയ്തില്ലായിരുന്നു. പിന്നെ ഞാനങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ടിരുന്ന് ഫ്രിഡ്ജിൽ വെള്ളം നോക്കിയപ്പോൾ വെള്ളമല്ല, ഇതാണ് അവസ്ഥ. ഒരാൾ കുടിച്ചിട്ട് എവിടെയും കൊണ്ടുപോയിടും, പിന്നെ ആരും ഇതാക്കി വെക്കുകയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ ഒരു മധുരം കഴിക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഒരു ഈത്തപ്പഴം ഒരു റഫലും കൂടെ കഴിച്ച്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത കൂടുതൽ വീഡിയോസായിട്ട്, നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.